തൃപ്രയാറ് ശ്രീരാമനെയും ഇരിങ്ങാലക്കുട ഭരതനെയും മൂഴിക്കുളത്തിൽ ലക്ഷ്മണനെയും പായമ്മ ശത്രുഘ്നെയും ഒരു ദിവസം തൊഴുക എന്ന കാര്യത്തിനാണ് നമ്മൾ നാലമ്പല മാസക്കാലത്ത് നാലമ്പല ദർശനമായി കണക്കാക്കുന്നത്. തൃപ്രയാറ് തൊഴുത് പിന്നീടാണ് കൂടൽമാണിക്യ ക്ഷേത്രത്തിലെ ആളുകൾ എത്താറ്, ഭക്തരെത്താറ്.
ഈ 20ഓളം ഏക്കറിൽ നീണ്ടു വിസ്തൃതിയുള്ള ഈ കോമ്പൗണ്ടിൽ തുളസി മുളയ്ക്കില്ല. ഈ 3.5 ഏക്കറിൽ മേലെയുള്ള ഈ തീർത്ഥക്കുളത്തിൽ പാമ്പുകളും തവളകളും ഉണ്ടാവില്ല. അതൊക്കെ ഇവിടുത്തെ ഒരു പ്രത്യേകതകളെന്ന് പറയാവുന്നതാണ്.
ഇവിടെ ഉപദേവതമാരില്ലാത്ത ഒരു ക്ഷേത്രമാണ്. അതുപോലെ തന്നെ വൈകുന്നേരങ്ങളിൽ മറ്റു പല ക്ഷേത്രങ്ങളിലും നടക്കാറുള്ള ദീപാരാധന ഈ ക്ഷേത്രത്തിൽ നടക്കാറില്ല. കുലീപിനി തീർത്ഥത്തിന്റെ പ്രദക്ഷിണം വലിയ പുണ്യമായിട്ടാണ് ഭക്തർ കണക്കാക്കുന്നത്. ഇവിടെയുള്ള ഈ കുലീപിനി തീർത്ഥത്തിലുള്ള മത്സ്യം നമ്മുടെയൊക്കെ പൂർവ സൂര്യക്കളാണെന്നും അതുകൊണ്ട് തന്നെ ഇവിടെ മീനൂട്ട് കൊടുക്കുന്നത്, ഈ മത്സ്യങ്ങൾക്ക് മീനൂട്ട് കൊടുക്കുന്നതും വളരെ പുണ്യമായിട്ടാണ് ആളുകൾ കണക്കാക്കി വരുന്നത്.
കാര്യസിദ്ധിക്കാണ് താമരമാല വഴിപാട് നേരുന്നത്. അതുപോലെ തന്നെ മഴ പെയ്യാതിരിക്കുന്നതിനും വിശേഷ ദിവസങ്ങളിൽ മഴ പെയ്യാതിരിക്കുന്നതിന് വേണ്ടി പ്രധാനപ്പെട്ട ഒരു വഴിപാടാണ് താമരമാല. അതുപോലെ തന്നെയാണ് വഴുതനങ്ങ നിവേദ്യം. ഉദരസംബന്ധമായ രോഗങ്ങൾക്ക് വിശേഷപ്പെട്ട ഒരു ഔഷധമാണ് വഴുതനങ്ങ നിവേദ്യം. മറ്റ് ക്ഷേത്രങ്ങളിലൊന്നും ഇല്ലാത്ത ഒരു വഴിപാടാണ്. ഉപ്പിട്ടിട്ടുള്ള നിവേദ്യമാണ്. ഉപ്പും നെയ്യും മാത്രമേ ഈ വഴുതനങ്ങ നിവേദ്യത്തിൽ ചേർക്കുന്നുള്ളൂ.
നാലമ്പല ദർശനത്തിനുള്ള എല്ലാ ഒരുക്കങ്ങളും നമ്മൾ ചെയ്തിട്ടുണ്ട്. ഒരു 5000 പേർക്ക് ഇരുന്ന് ദർശനത്തിനുള്ള സൗകര്യം ഉണ്ടായിട്ടുണ്ട്. ഉച്ചയ്ക്ക് ഭക്ഷണം കൊടുക്കുന്നുണ്ട്. 1000 രൂപയുടെ ഒരു നെയ്യാമൃതം എന്നുള്ള വഴിപാടുണ്ട്. അത് നെയ്യാമൃതം ചെയ്യുന്നവർക്ക് രണ്ടു പേർക്ക് ക്യൂ നിൽക്കാതെ ദർശനത്തിനുള്ള സൗകര്യമുണ്ട്. അതുപോലെ തന്നെ നാണയപ്പറ വയ്ക്കുന്നവർക്കും നേരിട്ട് ക്യൂവിൽ നിൽക്കാതെ ദർശനത്തിനുള്ള സൗകര്യമുണ്ട്.